Sarin, എങ്ങനെയാണ് ഈ അവസാന നിമിഷത്തെ ഒരു വിജയപ്രതീക്ഷ? നാളെയാണ് ഫലപ്രഖ്യാപനം.
ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ് എണ്ണാനുള്ളത് ആയിട്ടുണ്ടാവാനുള്ള ഏറ്റവും അപ്പർ ലിമിറ്റാണ് ഞാൻ ഈ പറയുന്നത്. ഇ വി എമ്മിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് എന്ന് ഇന്നലെ എൻകോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയിൽ നമുക്ക് മനസ്സിലാവുന്നു. അപ്പോ ഈ തപാൽ വോട്ടുകളും എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ വോട്ടുകളടക്കം one lakh thirty eight thousand five hundred, which means നോട്ടയും other കാൻഡിഡേറ്റ്സും പിന്നെ ഈ റിജക്ട് ചെയ്യപ്പെടുന്ന തപാൽ വോട്ടുകളും അടക്കം ഒരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കഴിച്ചാൽ മൂന്ന് കാൻഡിഡേറ്റുകൾക്കായി കിട്ടേണ്ടുന്ന വോട്ടുകൾ one lakh thirty five thousand ആണ്. എന്റെ അസസ്മെന്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
ആ ഒരു one lakh thirty five thousand divided by three എന്ന് വെറുതെ വിചാരിക്കുക. It means forty five thousand, right?
Right.
ഈ forty five thousand base vote ഉണ്ടെന്നാണ് മൂന്ന് പാർട്ടികളും ക്ലെയിം ചെയ്യുന്നത്.
ആ ആ ആ
Okay, which means that that fight will be a tough one and the margin will be narrow. Internal ആയിട്ടുള്ള എൽ ഡി എഫിന്റെ കണക്കെടുപ്പിൽ എൽ ഡി എഫ് ആഭിമുഖ്യത്തോടുകൂടി വോട്ട് ചെയ്തവരുടെ എണ്ണം, അതായത് സ്ഥാനാർത്ഥി ആഭിമുഖ്യമോ പരിഗണനയോ അല്ല, എൽ ഡി എഫിനോടൊരു താല്പര്യം ഇത്തവണത്തെ ഇലക്ഷനിൽ കൃത്യമായി വന്നു എന്നും പരമ്പരാഗത വോട്ട് ബാങ്ക് ആയിട്ടുള്ള നാൽപ്പതിനായിരത്തിനോട് കൂടി അതുകൂടി ചേരുമ്പോ നാൽപ്പത്തിയാറായിരം വോട്ടുകളിൽ കുറയാത്ത വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് അസസ്മെന്റ്.
ആ ആ
അതിനോടുകൂടി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ നിഷ്പക്ഷ വോട്ടുകളും സ്വതന്ത്ര വോട്ടുകളും, ഒരുപക്ഷെ മുൻപൊക്കെ വന്ന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ കൂട്ടത്തോടെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട് നഗരസഭയിലടക്കം. നിസ്സംഗതയോടുകൂടി ഇരുന്നവരായിരുന്നു അവർ മുമ്പ്. ആര് വന്നാലും കാര്യമില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല. അതായത് കഴിഞ്ഞ രണ്ട് പാർലമെന്റിലും രണ്ട് നിയമസഭയിലും അവരുടെ പേരിന് നേരെ ഞങ്ങളുടെ പോളിംഗ് ഏജന്റുകൾക്ക്, ആരുടെ പോളിംഗ് ഏജന്റ് ആയാലും ഉള്ളിൽ ടിക്ക് മാർക്ക് ഇടാൻ അവസരം കിട്ടിയിട്ടില്ല. അവർ വന്നില്ല ആരും വോട്ട് ചെയ്യാൻ.
ഉം ഉം.
അങ്ങനത്തെ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് പേരെങ്കിലും നഗരസഭയിൽ മാത്രം വന്നിട്ടുണ്ട്. ആ ഒരു പ്രവണതയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അയ്യായിരത്തിൽ കുറയാത്ത അത്തരം വോട്ടുകളും നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് മൊത്തത്തിൽ. സ്വതന്ത്ര, നിഷ്പക്ഷ, നിസ്സംഗ വോട്ടുകളും സ്ഥാനാർത്ഥി ആഭിമുഖ്യത്തിൽ വന്ന വോട്ടുകളും ചേർന്നൊരു അയ്യായിരം. Which means
ഈ നഗര അപ്പൊ നഗരസഭയിലെ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടത് അത് ഇടതുമുന്നണിക്ക് അനുകൂലമാകും.
അതാണ് ബി ജെ പി അനുകൂല വോട്ടുകളാണെന്നുള്ള ബി ജെ പിയുടെ ദുസ്വപ്നമാണത്, വ്യാമോഹമാണത്. അത് തെറ്റാണെന്ന് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോ മനസ്സിലാവും. അതായത് to be frank with you, ഇരുപത്തി എഴുപത്തി ഏഴായിരം വോട്ടാണ് നഗരസഭയിൽ പോൾ ചെയ്തത്. അത് മൂന്ന് മുന്നണിക്കുമായി വീതിച്ചു വന്നാൽ ഒരു ബേസ് വോട്ട് ഇരുപത്തി അയ്യായിരം വെച്ച് കിട്ടും എന്ന് വെറുതെ റഫായിട്ട് പറയാം. അത് കിട്ടാനുള്ള സാധ്യത ഇടതു മുന്നണിക്കുണ്ട്. ഇരുപത്തിനാലായിരം വോട്ടെങ്കിലും ഇടതു മുന്നണി പിടിക്കും. ഇരുപത്തി എണ്ണായിരം വോട്ടിലേക്ക് ഒരു പക്ഷേ ബി ജെ പി എത്തിയേക്കാം.
അപ്പോഴും ബി ജെ പിയും ഇടതുമുന്നണിയും തമ്മിലുള്ള വ്യത്യാസം വെറും നാലായിരം. കോൺഗ്രസ് ഇടതുമുന്നണി പിടിച്ച അത്ര വോട്ട് പോലും പിടിക്കുകയും ഇല്ല. ഇരുപത്തി മൂവായിരത്തിനടുത്ത് വന്ന് കോൺഗ്രസും അവസാനിക്കും.
ആ, അപ്പൊ സരിൻ, ഇപ്പോ യു ഡി എഫ് ഒക്കെ മുന്നോട്ട് വെക്കുന്നത് പന്ത്രണ്ടായിരത്തിന് അല്ലെങ്കിൽ പതിനയ്യായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടം വിജയിക്കുമെന്നാണ്.
അവര് തോൽക്കാൻ പോകുന്നവരാണ് മനുഷ്യൻ. ഞാൻ ഒരു കൃത്യമായ കാര്യം പറയാം, അവരുടെ കയ്യിൽ ഒരു കണക്കുമില്ല, ഒരു കോപ്പുമില്ല. അതാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. അവര് വായുവിൽ നിന്ന് കണക്കെഴുതി കൂട്ടുകയാണ്. അവരുടെ പോളിംഗ് ഏജന്റുമാരും ഔട്ട് ഏജന്റുമാരും ഒക്കെ ഉച്ചയ്ക്ക് രണ്ടു മണി മൂന്ന് മണിയാകുമ്പോഴേക്കൊക്കെ സ്ഥലം വിട്ടു പോയവരാണ് പല പഞ്ചായത്തുകളിലും. ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ പറയുന്നത്? അവരെ സഹായിക്കേണ്ട പിരായിരിയിൽ, ഇത് ശ്രദ്ധിച്ചു കേട്ടോളൂ, പിരായിരിയിലെ മുപ്പത്തി ആറായിരത്തി ചില്ലുവാനം ഇലക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, ആ ഇലക്ടേഴ്സിൽ ഇരുപത്തിയാറായിരം വോട്ടേഴ്സേ വന്നുള്ളൂ.
ഏ
പതിനായിരത്തിലേറെ പിരായിരിക്കാർ വോട്ട് ചെയ്തില്ല, which is a big number. മുപ്പത്തി ആറായിരത്തി എണ്ണൂറ് വോട്ടർമാരുള്ളതിൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറ് വോട്ടർമാരാണ് പോൾ ചെയ്തത്. പതിനായിരത്തിലേറെ പിരായിരിക്കാർ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് യു ഡി എഫിന്റെ ചങ്കിടിപ്പ് കൂട്ടും.
ഓക്കെ, കഴിഞ്ഞ തവണ പതിനായിരം വോട്ട് ഇടതുമുന്നണിക്ക് അവിടെ നേടാൻ കഴിഞ്ഞത് എട്ടാമത്തെ റൗണ്ടിലാണ്. ഇത്തവണ അത് നേരത്തെ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ ഇപ്പൊ ഈ കണക്ക് പ്രകാരം?
ട്രെൻഡ് ഫസ്റ്റ് രണ്ട് റൗണ്ടുകളിൽ നിന്ന് വ്യക്തമാവും. പ്ലസ് ട്വന്റി പെർസെന്റേജ് വോട്ട് കഴിഞ്ഞ തവണ കിട്ടിയതിൽ നിന്ന് ആദ്യത്തെ രണ്ട് റൗണ്ടുകളിലെ സ്വഭാവം വെച്ച് ഞങ്ങൾ പറയാണ്. ആ ഇരുപത്തെട്ട് ബൂത്ത് ഏതാണെന്നുള്ള സ്വഭാവം ഞങ്ങൾ അനലൈസ് ചെയ്തു.
ആ
ആ ഇരുപത്തിയെട്ട് ബൂത്തുകളിലെ പ്ലസ് ട്വന്റി പെർസെന്റേജ് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ നൂറ് വോട്ടാ കിട്ടിയെന്ന് വിചാരിക്കുക ഒരു ബൂത്തില്.
ആ ആ ആ
അങ്ങനെ ആയിരത്തി നാനൂറ് വോട്ടാണ് ഞങ്ങൾക്ക് ആദ്യത്തെ പതിനാല് ബൂത്തിൽ കിട്ടിയതെന്ന് വിചാരിക്കുക.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്ലസ് ട്വന്റി പെർസെന്റേജ് ഞങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ഞങ്ങളെ പിടിച്ചാൽ കിട്ടില്ല.
ഓക്കെ, എന്തായാലും വലിയ ഓക്കെ ഓക്കെ ആ ഹാ ഹാ
സിമ്പിളാണ് ഞങ്ങളുടെ കാൽക്കുലേഷൻ. അത് ആദ്യത്തെ രണ്ട് റൗണ്ടിലെ ബൂത്തുകളുടെ സ്വഭാവം വെച്ചാണ് ഈ പ്ലസ് ട്വന്റി പെർസെന്റേജ് എന്ന് പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ഞങ്ങളുടെ കാൽക്കുലേഷൻ അതിനപ്പുറത്തേക്കുള്ള പെർസെന്റേജ് കിട്ടും.
ആ ഹാ ഹാ
ഞങ്ങൾക്ക് പ്ലസ് ഫിഫ്റ്റി പെർസെന്റേജ് കിട്ടുന്ന ബൂത്തുകളുണ്ട്.
ആ
കഴിഞ്ഞ തവണ കിട്ടിയതിന്റെ പകുതിയോളം വോട്ടുകൾ കൂടുതൽ കൂടി കിട്ടുന്ന വോട്ട് ബൂത്ത് പിടികിട്ടിയോ?
ആ മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അത് ആദ്യത്തെ രണ്ട് റൗണ്ടിൽ വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അതിനെ കൺസർവേറ്റീവ് ഫിഗർ ആയിട്ടുള്ള പ്ലസ് ട്വന്റി പെർസെന്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം
ഈ ഇലക്ഷൻ നമുക്ക് ജയിക്കാൻ വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്ത ഇലക്ഷനാണ്, palakkad ഇന് ജയിക്കാൻ വേണ്ടി.
ഉം ഇപ്പം
അത് ആര് തന്നെ എന്ത് അവകാശം അത് ഉന്നയിച്ചാലും നാളെ ഈ സമയമാകുമ്പോഴേക്കും ജനത്തിന് ബോധ്യമാവും.
ഇപ്പം എത്ര ശതമാനം ഒരു വിജയപ്രതീക്ഷ എത്രയാണ് ഭൂരിപക്ഷം?
നൂറ് ശതമാനം വിജയിക്കും.
ഭൂരിപക്ഷം
പത്തായിരത്തിനും പന്ത്രണ്ടായിരത്തിനും ഇടയ്ക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്.
Okay okay.
അതൊരു ട്രെൻഡ് ഉണ്ടെങ്കിൽ അതിലേക്ക് എത്തുമെന്നുള്ള കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ട്രെൻഡ് ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
ആഹാ.
ആ ട്രെൻഡിന്റെ ഏറ്റവും ബോട്ടം ലൈൻ വെച്ച് പറയുകയാണെങ്കിൽ പോലും ആറായിരം വോട്ടിന് ജയിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.